ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിന്റെ ഭാഗമായി രാജ്യത്തുടനീളമുള്ള എട്ട് സംസ്ഥാനങ്ങളിലെയും അതുപോലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നാൽപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം വോട്ടെടുപ്പ് നടന്നത്. ഏറെ നിർണായകമായ സീറ്റുകളാണ് ഈ നാൽപ്പത്തി ഒൻപത് എണ്ണവും. ഇതിൽ ചില സീറ്റുകൾ ബി ജെ പിക്ക് തിരിച്ചടി നൽകും എന്നുള്ള കൃത്യമായ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബി ജെ പിയുടെ മൂന്ന് സിറ്റിംഗ് സീറ്റുകളിലെ ചില ഗ്രാമങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ യു പിയിലെ രണ്ട് മണ്ഡലങ്ങളിലെയും ജാർഖണ്ഡിലെ ഒരു മണ്ഡലത്തിലെയും ചില ഗ്രാമങ്ങളിലെ ജനങ്ങളാണ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരിക്കുന്നത്. തങ്ങളുടെ ഗ്രാമങ്ങളിൽ നിന്നും മറ്റിടങ്ങളിലേക്ക് പോകാൻ പാലങ്ങളില്ലെന്നും ഇതുമൂലം ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നതായും അതാത് ഗ്രാമങ്ങളിലെ ജനങ്ങൾ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പാലം പണിയുമെന്ന് പറയുന്ന നേതാക്കൾ പിന്നീടത് മറക്കുകയാണ്. അതുകൊണ്ട് പാലങ്ങൾ പണിത ശേഷമേ തങ്ങൾ വോട്ട് ചെയ്യൂ എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. ഉത്തർപ്രദേശിലെ കൗശാംബി ജില്ലയിലെ ഹിസാംപൂർ മർഹോ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കേണ്ടതുണ്ട്. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കാൻ ശ്രമിച്ച പന്ത്രണ്ട് പേർ ഇതിനോടകം തന്നെ മരണപ്പെട്ടു കഴിഞ്ഞു. റെയിൽവേ ട്രാക്കിൽ പാലം നിർമ്മിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. സമാനമായി യു പിയിലെ ബാരാബങ്കി ജില്ലയിലെ പർഹാജി ഗ്രാമത്തിലെ നിവാസികളും ഇതേ പ്രശ്നം നേരിടുന്നുണ്ട്. ഇവരുടെ ഗ്രാമത്തോട് ചേർന്ന് പുഴക്ക് കുറുകെ പാലം ഇല്ലാത്തതിനാൽ ഗതാഗതം ഏറെ ബുദ്ധിമുട്ടിലാണ്. ഇത് വർഷങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അതോടെയാണ് ഈ ഗ്രാമങ്ങളിലെ ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള നിലപാടെടുക്കാൻ കാരണം. ബി ജെ പിയെ സംബന്ധിച്ച് സിറ്റിംഗ് സീറ്റുകളിലാണ് വോട്ടുകൾ നഷ്ടപ്പെടുന്നത്. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ ജാർഖണ്ഡ് സംസ്ഥാനത്തെ ഹസാരിബാഗ് ലോക്സഭാ മണ്ഡലത്തിലെ കുസുംഭ ഗ്രാമം അനുഭവിക്കുന്നത്. ഹസാരിബാഗിലെ N T P C plant കാരണം കുസുംബയിലെ ഗ്രാമവാസികൾ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകുന്നത് തടസ്സമായി നിൽക്കുകയാണ്. തങ്ങളുടെ സഞ്ചാരത്തിനായി അടിപ്പാത നിർമ്മിക്കുമെന്ന് എൻ ടി പി സി പറയുന്നുണ്ട്. എന്നാൽ അടിപ്പാത കൊണ്ട് കുടിവെള്ള വിതരണത്തിനും അവശ്യ സാധനങ്ങളുടെ വിതരണത്തിനും മെഡിക്കൽ സേവനത്തിനും ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്നതിനാൽ അടിപ്പാതയ്ക്ക് പകരം പാലം നിർമ്മിക്കണമെന്നതാണ് ആ നാട്ടുകാരുടെ ആവശ്യം. അത് നടപ്പിലാകാതെ വന്നതോടെയാണ് ഈ ഗ്രാമങ്ങളിലെ ജനങ്ങൾ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്ന മണ്ഡലം കൂടിയാണ് ഹസാരിബാഗ്. എന്നാൽ സിറ്റിംഗ് എം പിയെ മാറ്റി പുതിയൊരാളെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വലിയ പ്രതിഷേധം അവിടെ നടക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഗ്രാമം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.